അച്ചമ്മയുടെ തറവാട്ടമ്പലത്തേക്ക്.
അമ്മത്തേക്ക്.
ആ ഈച്ച പോവാം. തച്ചുവിന് അമ്മ അടുത്തേക്കാം.
അടിക്കമ്മ.
അടക്ക അതിലൊഴിച്ച് കുടിക്കണ്ടേ? വേണ്ട, തപ്പി വേണ്ട.
അമ്മത്തേക്ക് പോവാണേ. അച്ഛൻ അമ്മത്തേക്ക് പോവാണേ.
ഇത് കുറെ നേരമായില്ലേ പറയണേ, മതി.
എന്റെ ഫോട്ടോ നൽകണേ.
അച്ചാച്ചനെ കൂട്ടിയിട്ട് വേണ്ടേ പോവാനായിട്ട്? അച്ചാച്ചനെ കൂട്ടണ്ടേ?
അച്ഛനെ വിളിച്ചാ?
ഇതാ വിളിക്കാൻ പോവാണേ.
ഒരു കൂടുണ്ടോ?
ഉം?
ടോപ്പിന് പറക്കാൻ പറ്റി.
ആ ഈ ഗ്ലാസ് കയ്യിൽ വെച്ചിട്ടുണ്ടാ?
ആ ഇന്ന് നമ്മളൊന്ന് പോകും, കൊടുക്കാനായിട്ട് പോകൂല്ലേ?
പുഴ.
മുത്തപ്പന്റെ.
അതാ അവര് മൂത്തി.
അപ്പോൾ ഏകദേശം അരമണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. പിന്നെ ഈ അമ്പലം നിൽക്കുന്നത് ഒരു സ്കൂളിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ആദ്യമൊക്കെ നമ്മൾ സ്കൂളിൻ്റെ ഉള്ളിൽ കൂടെ ആയിരുന്നു ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങോട്ടേക്ക് മാത്രമായിട്ട് ഒരു സെപ്പറേറ്റ് ചെറിയൊരു വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലെ തെയ്യവും കാര്യങ്ങളൊക്കെ വരുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ആ ഒരു തീയതികളിലാണ് ഇവിടുത്തെ തെയ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ മോനും മോളും ഉറങ്ങിപ്പോയത് കൊണ്ട് അവർക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ എണ്ണ കൊടുത്തു. വേറൊരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവരെല്ലാം കണ്ടു. കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോന്നു.
വാങ്ങാനായി.
അമ്മത്തി പോയി തിരിച്ചു വരാനായി. ഒന്നാക്കി പിന്നെ കാണാ. ദത്തമായി. ദത്തമായി.